മുത്തശ്ശൻ അനാമികയോട് പറയുന്നുണ്ട്, അനാമികെ, അല്ലെങ്കിൽ നിനക്കേ മൂത്തവരെ ബഹുമാനിക്കുന്നത് ഇത്തിരി കുറവാ. പലതവണ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിന്റെ ഏട്ടത്തിയ നയന, നിന്റെ അമ്മയുടെ സ്ഥാനത്താ നീ അവളെ കാണണ്ടേ. എന്നിട്ട് നീ അവളെ ഇങ്ങനെയൊക്കെ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ലാന്ന് തന്നെയാ എനിക്ക് തോന്നുന്നേ എന്നും പറഞ്ഞ് അനാമിക പോകുന്നുണ്ട്. ഇത് കേട്ടിട്ടാണെങ്കിൽ ജാനകി പറയുന്നുണ്ട്, അച്ഛൻ എന്തിനാ മോളെ ഇങ്ങനെ പറയുന്നേ? മോള് ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ഹാ, ആദ്യം തല്ല് കിട്ടേണ്ടത് നിങ്ങൾക്ക് രണ്ടുപേർക്കുവാ. നിങ്ങളല്ലേ അവളുടെ കൂടെ പോയത്. അപ്പൊ പിന്നെ നിങ്ങളുടെ കവളത്താ ആ പാട് വരേണ്ടത്. നിങ്ങളുടെ എല്ലാവരെയും മനസ്സിൽ ഇവന്റെ ഭാര്യയുടെ അനിയത്തിയെ അനിയുടെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ആ പെണ്ണിനെ ഇങ്ങോട്ട് കയറ്റില്ല. ഇതും പറഞ്ഞ് ജാനകിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, നയന നിന്റെ ഭാര്യയാ, അതുകൊണ്ട് നീ ഇടയ്ക്കൊക്കെ അവളെ കാണാനായിട്ട് പോകുന്നുണ്ട്. അതൊക്കെ ശരിയാ, അവളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതും. പക്ഷെ അതുപോലെയല്ല അനി. അനി എന്തിനാ അങ്ങോട്ടിങ്ങനെ പോകുന്നേ? അനിക്ക് അവിടെ ആരുമായിട്ടും ഒരു ബന്ധവുമില്ല. പിന്നെ അനി അങ്ങോട്ട് പോകുന്നത് നീ തടയണം. അതുകൊണ്ടാ അനാമിക മോൾക്ക് ഇതൊക്കെ ചെയ്യേണ്ടി വന്നത്. ഇത് കേൾക്കുന്ന മുത്തശ്ശൻ പറയുന്നുണ്ട്, ആര് പറഞ്ഞു ദേവയാനി അനിക്ക് അവിടെ ബന്ധമില്ലാന്ന്? അനിക്കറിയാം നല്ലതും ചീത്തതും. ആദർശ് നയനമോളെ മനസ്സിലാക്കുന്നതിന് മുൻപേ അനി മനസ്സിലാക്കിയതാ. അവനൊരു കലാകാരനാ, നല്ലതും ചീത്തതും തിരിച്ചറിയാനുള്ള കഴിവ് അനിക്കുണ്ട്. പിന്നെ അനി ഇടയ്ക്കൊക്കെ പോകുന്നത് നയനമോളെ കാണാനാ, അതിനിപ്പോ തെറ്റു പറയാനൊന്നും പറ്റില്ല. അപ്പൊ പിന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവും. അതിനു മുൻപേ തറവാട് ഭാഗം വെക്കുന്നതാ നല്ലത് എന്ന് ദേവയാനി പറയാണ്. ഇത് കേൾക്കുന്ന മുത്തശ്ശനാകെ വല്ലാതാവുന്നുണ്ട് എന്ന് ഈ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, തറവാട് ഭാഗം വെച്ചാലേ അമ്മയ്ക്കാ പ്രശ്നം. അമ്മയ്ക്ക് എന്തായാലും നയനയെ കാണണമെന്നും നയനയെ കൂടെ നിർത്തണമെന്നും തോന്നും. ഇതും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ അച്ഛൻ്റെ അടുത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, അച്ഛാ ആദർശ് എന്താ അങ്ങനെ പറഞ്ഞു പോയത്? ആദർശ് പറയുന്നതിലേ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. നിന്നെക്കാളും നിന്റെ ഭർത്താവിനേക്കാളും ബുദ്ധിയുണ്ട് ആദർശിന്. അതുകൊണ്ട് തന്നെയാ അവൻ മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി സ്ഥാനത്തിരിക്കുന്നത്. അത് നീ മറക്കണ്ട. ഒന്നും ചിന്തിക്കാതെ ആദർശ് ഒന്നും പറയില്ല. നീ നല്ലപോലെ ഒന്ന് ആലോചിക്ക്. അവൻ എന്തെങ്കിലും പറഞ്ഞാ അത് മൂന്ന് തവണ നീ ആലോചിക്കണം, എന്നാലേ നിനക്ക് കാര്യം മനസ്സിലാവൂ എന്നും പറഞ്ഞ് മുത്തശ്ശനും അവിടെ നിന്ന് പോവാണ്. ദേവയാനിക്ക് എന്തൊക്കെയോ സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശൻ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, മോനെ നയനമോൾക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല മുത്തശ്ശ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അല്ല, ഡോക്ടറെ കാണിച്ചോ? അവള് വേണ്ടാന്നാ പറയുന്നേ, കുഴപ്പമില്ലെന്ന് അവള് പറഞ്ഞു. എന്നാലും അങ്ങനെ വിടരുത്, മോളെ പോയി ഡോക്ടറെ കാണിക്കണം. ഈ സമയത്ത് വീണ് കഴിഞ്ഞാ എന്താ പ്രശ്നം ഉണ്ടാവുക എന്ന് അറിയുന്നതല്ലേ? ആ മുത്തശ്ശ, അങ്ങനെ ചെയ്യാം. ഞാനാണെങ്കിൽ എപ്പോഴോ നയനയ്ക്ക് മരുന്ന് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നാ എൻ്റെ മുൻപേ അനി അത് കേട്ട് അവൾക്കുള്ള മരുന്നുമായിട്ട് പോയതാ. ആ സമയത്താ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അനിക്ക് നയനയോട് ഒരു പ്രത്യേക സ്നേഹ.
നീ നയനയെ മനസ്സിലാക്കിയതിന് മുൻപ് അനി നയനയെ മനസ്സിലാക്കിയതാ. അപ്പൊ പിന്നെ നയന മോളോട് ഇത്തിരി സ്നേഹം കൂടുതൽ കാണിക്കുന്നതിൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല. അതിപ്പോ അനാമിക കാണുന്നത് വേറെ കണ്ണുകൊണ്ടാണ്, അത് മാത്രം. മുത്തശ്ശ, അനിക്കാണെങ്കിൽ അനാമികയെ തീരെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. പലതവണ അത് എൻ്റെ അടുത്ത് പറഞ്ഞതാ. എന്ത് ചെയ്യാൻ ആദർശേ, നമ്മുടെ കയ്യിലും തെറ്റുണ്ട്. അനിയുടെ മനസ്സ് കാണാതെയാ നമ്മൾ അവന്റെ കല്യാണം നടത്തിയത്. അതുകൊണ്ട് തന്നെ അവൻ ആ ഒരു ദേഷ്യം അനാമികയോടുണ്ട് എന്ന് കരുതിയിട്ട് അവന്റെ കുടുംബജീവിതം നല്ല പോലെ പോകണ്ടേ? ഇനിയെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കണം. അതിന് മുത്തശ്ശ, അനിയും നന്ദുവും ഇനി കാണാനുള്ള അവസരം ഉണ്ടാവരുത്. ഓരോ തവണയും നയനയെ കാണാൻ അനി പോകുമ്പോൾ അവിടെ വെച്ച് നന്ദുവിനെ കാണുന്നുണ്ട്. അവര് തമ്മിൽ കാണാനുള്ള അവസരം ഇനി ഉണ്ടാക്കരുത് എന്ന് ആദർശ് മുത്തശ്ശനോട് പറയാണ്. എൻ്റെ മുൻ തലമുറക്കാരൊക്കെ ഭാഗ്യം ചെയ്ത ആൾക്കാരാ, ഇതൊന്നും കാണേണ്ടി വന്നില്ലല്ലോ. എനിക്കിനി എന്തൊക്കെ കാണണമെന്നാവോ? ഇപ്പൊ ദേവയാനി പറഞ്ഞ പോലെ തറവാട് ഭാഗം വെക്കുന്ന കാര്യങ്ങളെല്ലാം ഇനി നോക്കേണ്ടി വരും. മുത്തശ്ശ, അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, അതൊന്നും വേണ്ട, എല്ലാം നല്ലപോലെ നടക്കും. സന്തോഷത്തോടു കൂടി നമ്മൾ എല്ലാവരും അവിടെ ജീവിക്കും. അങ്ങനെ മുത്തശ്ശനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് ആദർശ്. മുത്തശ്ശൻ അങ്ങനെ അവിടെ നിന്ന് പോകുന്നു. ആദർശാണെങ്കിൽ ഓരോ കാര്യങ്ങളും നോക്കി റൂമിൽ തന്നെ ഇരിക്കുകയായിരിക്കും. അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നുണ്ട്. അമ്മയെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന്, അമ്മേ, അമ്മ എന്താ ഇങ്ങോട്ട് വന്നേ? വിളിച്ചിരുന്നെങ്കിൽ ഞാൻ റൂമിലോട്ട് വന്നേനെ. അനാമിക അവളെ വീട്ടിലോട്ട് പോയി. നന്നായി, അവൾ ഇനി അവിടെ നിൽക്കട്ടെ. പോയത് നന്നായെന്നേ ഞാൻ പറയൂ. അതെന്താ ആദർശേ, നിന്റെ ഭാര്യ നിന്റെ വീട്ടിലോട്ട് പോയപ്പോ നീ അവളെ കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ. അത് പിന്നെ അമ്മ തന്നെയല്ലേ അവളോട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞേ. അനാമിക മോളെ അവരെ വീട്ടുകാര് എത്ര നന്നായി നോക്കിയതാണെന്നറിയോ? മോൾക്ക് എന്തെങ്കിലും വിഷമം വന്നാ അതിനൊരു പരിഹാരം അവർ കണ്ടിരിക്കും. നീ അനിയോട് പറയണം ഇനി അവളെ കാണാനായിട്ട് അങ്ങോട്ട് പോരുതെന്ന്. നീ പറഞ്ഞാലേ അനി കേൾക്കൂ. അത് ഞാൻ പറഞ്ഞോളാം അമ്മേ. അല്ല, നീ ആ ചെക്കിന്റെ കാര്യം എന്തായി? അവര് ചെക്ക് മാറിയിട്ടൊന്നുമില്ലെന്ന് തോന്നുന്നേ. മെസ്സേജ് ഒന്നും കണ്ടില്ല. ഞാൻ കൊടുത്തതാ, അപ്പം തന്നെ അവര് പറഞ്ഞതാ അതൊന്നും വേണ്ട എന്ന്. അല്ല, നീ ആ കുട്ടിയെ വിളിച്ചിരുന്നോ? ഇല്ലമ്മേ, ഞാൻ വിളിച്ചിട്ടില്ല. നിങ്ങൾ മലയ്ക്ക് പോയി വന്നതിന് ശേഷം എനിക്ക് എന്തായാലും ആ കുട്ടിയെ കാണാനായിട്ട് പോകണം. നീ എനിക്ക് ആ കുട്ടിയെ കാണിച്ചു തരണം. ആ കുട്ടിയെ പോലുള്ളവരെയാ സ്നേഹിക്കേണ്ടത്, അല്ലാതെ നിന്റെ ഭാര്യയെ പോലെയുള്ള കുടുംബത്തിനോട് സ്നേഹമില്ലാത്തവളെയല്ല സ്നേഹിക്കേണ്ടത്. ഇതും പറഞ്ഞുകൊണ്ട് ദേവയാനിയും അവിടെ നിന്ന് പോവാണ്. നന്ദുവിനോട് നയന പറയുന്നുണ്ട്, മോളെ നീ കുറച്ച് എടുത്തു ചാടിപ്പോയി. എന്തിനാ നീ അവളെ അങ്ങനെയൊക്കെ തല്ലിയത്? ആരായാലും അങ്ങനെ തന്നെ ചെയ്തു പോവൂ. അതുകൊണ്ടാ എനിക്ക് ദേഷ്യം വന്നു ചേച്ചി. ചേച്ചിയെ തള്ളിയിട്ടു. അത് ഓർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാനപ്പോ അങ്ങനെ പ്രതികരിച്ചില്ലെങ്കിൽ അവൾ വീണ്ടും എന്തെങ്കിലും ചെയ്യും. നടന്നതെല്ലാം അറിഞ്ഞ് കനകയും ഗോവിന്ദനും വരുന്നുണ്ട്. അവര് ബാങ്കിലോട്ട് പോയതായിരിക്കും. മോളെ, മോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഡോക്ടറെ കാണിക്കണോ എന്നൊക്കെ കനക വന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഒരു കുഴപ്പമില്ല അമ്മേ, എനിക്ക് വയ്യെങ്കിൽ ഞാനിവിടെ വന്നിരിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് നയന പറയുന്നുണ്ട്. എന്താ നന്ദു, നീ എന്ത് പണിയാ കാണിച്ചേ? നിനക്കിപ്പോ സമാധാനായോ? ഞാൻ എന്ത് കാണിച്ചെന്നാ അമ്മ പറയുന്നേ? എന്താ അമ്മേ, അമ്മയ്ക്ക് എല്ലാ കാര്യവും അറിയാം, എന്നിട്ടും എന്തിനാ നന്ദുട്ടിനെ വെറുതെ കുറ്റം പറയുന്നേ? നിങ്ങളോടാരാ വിവരം പറഞ്ഞത്? അനിയുടെ അമ്മ വിളിച്ചിരുന്നു. അപ്പോഴാ ഞാൻ അനിക്ക് വിളിച്ചത്. അനി എല്ലാം പറഞ്ഞു.
അല്ലെങ്കിലും ഈ നന്ദുവിന് ഇത്തിരി എടുത്തുചാട്ടം കൂടുതലാ. നീ കാരണം നിന്റെ രണ്ട് ചേച്ചിമാരുടെ ജീവിതം ഇല്ലാതാവും. ഇത് കേൾക്കുന്ന ഗോവിന്ദൻ പറയുന്നുണ്ട്, അവള് ചെയ്തേല് തെറ്റൊന്നുമില്ല, നമ്മളാണെങ്കിലും ഇത് തന്നെയല്ലേ ചെയ്യൂ എന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. നന്ദു, നിന്നോട് പറഞ്ഞിട്ടില്ലേ ആ അനിയെ കാണരുതെന്ന്? എന്താ അമ്മേ പറയുന്നേ? ഞാൻ അനിയെ കാണാനായിട്ട് പുറത്തോട്ട് എങ്ങോട്ടും പോകുന്നുണ്ടോ? ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നില്ലേ? പിന്നെ അനി ഇങ്ങോട്ട് വരുന്നേല് ഞാൻ എന്ത് ചെയ്യാനാ? അമ്മേ, അനി എന്നെ കാണാനായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്. അപ്പോ നന്ദു ഇവിടെ ഉള്ളപ്പോ അവര് തമ്മിൽ കാണും. അതിനിപ്പോ അമ്മ എന്തിനാ അവളെ കുറ്റപ്പെടുത്തുന്നേ? അവളെ കുറ്റപ്പെടുത്താതെ സംസാരിക്ക് എന്ന് നയന അമ്മയോട് പറയുന്നുണ്ട്. നിന്നെ കാണാനെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നത് ഇവളെ കാണാനാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അമ്മേ, വെറുതെ ഇല്ലാത്ത പറയണ്ട. പിന്നെ നിന്റെ കല്യാണം കഴിയുന്നത് വരെ ഇനി നീ അനിയെ കാണരുത് എന്ന് കനക നന്ദുവിന്റെ അടുത്ത് പറയുന്നുണ്ട്. നന്ദു ആണെങ്കിൽ ദേഷ്യത്തില് കനകയോട് പറയുന്നുണ്ട്, ഞാനിവിടെ ഇരിക്കുന്നല്ലേ പ്രശ്നം, ഞാൻ എങ്ങോട്ടെങ്കിലും പൊക്കോളാം, അല്ലെങ്കിൽ ഞാൻ നാട് വിട്ടോളാം എന്നൊക്കെ പറഞ്ഞ് നന്ദു അവിടുന്ന് ദേഷ്യത്തോടു കൂടി ഇറങ്ങാണ്. നന്ദു ദേഷ്യത്തിൽ അമ്മയെ പോയത്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞേ? അതൊന്നും കുഴപ്പമില്ല, നീ വന്നിട്ട് കിടന്നേ എന്നും പറഞ്ഞ് നയനയെ കിടത്താനായിട്ട് കനക കൊണ്ടുപോകുന്നുണ്ട്. നന്ദു കുറച്ചു ദൂരം പോയതിനു ശേഷം പിന്നീട് അവിടെ വണ്ടി നിർത്തി എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് അനി വരുന്നുണ്ട്. അനിയെ കാണുമ്പോൾ നന്ദു പറയുന്നുണ്ട്, നിന്നെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, വിളിച്ചു കഴിഞ്ഞാ ഇനി ആരാ ഫോൺ എടുക്കുക എന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാ പിന്നെ നിന്നെ ഞാൻ വിളിക്കാതിരുന്നത്. നീ എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? നീ എന്നെ കാണരുതെന്ന് എത്ര തവണ ഞാൻ പറഞ്ഞതാ, എന്നിട്ട് നീ എന്തിനാ ചേച്ചിയെ കാണാനായിട്ട് അങ്ങോട്ട് വരുന്നത്? ഞാൻ എൻ്റെ ഏട്ടത്തിയെ കാണാനായിട്ട് വന്നതാ, അല്ലാതെ മറ്റുദ്ദേശം കൊണ്ടൊന്നുമല്ല ഞാൻ അങ്ങോട്ട് വന്നത്. എന്തായാലും ഇനി നീ എന്നെ കാണരുത്. വീട്ടില് എൻ്റെ അമ്മ വരെ എന്നെ കുറ്റപ്പെടുത്തുക. ഇനി നീ ചേച്ചിയെ കാണാനെന്നും പറഞ്ഞ് അങ്ങോട്ട് വരരുത്. ഓ, അത് പറയാൻ പറ്റില്ലല്ലോ, ആദർശേട്ടൻ എടുത്തുതന്ന വീടല്ലേ, ഞങ്ങൾക്കതൊന്നും പറഞ്ഞൂടല്ലോ. അതെന്താ നന്ദു അങ്ങനെ? ആദർശേട്ടൻ നിങ്ങൾക്ക് എടുത്തുതന്ന വീടാണെങ്കിൽ ഇപ്പൊ നിങ്ങളല്ലേ അവിടെ താമസിക്കുന്നേ, അത് നിങ്ങളുടെ വീടാ. എന്നാ ആ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ പറയാ, നീ ഇനി അങ്ങോട്ട് വരരുത്. എന്റെ ജീവിതം എന്തായാലും നശിച്ചു. അനാമികയുടെ കഴുത്തില് എന്റെ താലിയുണ്ട്, അത്രയേ ഉള്ളൂ. വേറൊരു ബന്ധവും ഞാനും അവളും തമ്മിലില്ല. അവളെന്നെ ഒരു ഭർത്താവായിട്ട് പോലും കാണുന്നില്ല. അനി കള്ളം പറയില്ല എന്ന് എനിക്കറിയാം. അതിനി എന്തായാലും അനി ഇനി എന്നെ കാണരുത്, അത്രമാത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നിങ്ങളുടെ വല്യമ്മയ്ക്ക് എൻ്റെ ചേച്ചി ലിവർ തന്നു എന്ന് കരുതിയിട്ട് അതിന് പ്രതിഫലമൊന്നും ഞങ്ങൾക്ക് വേണ്ട. അത് ചേച്ചി പറഞ്ഞതുമാണ്. ഇനി അതും ഇതൊന്നും പറഞ്ഞ് നീ അങ്ങോട്ട് വരരുത്. അനാമികയ്ക്ക് വേണ്ടിയിട്ട് എനിക്കെൻ്റെ ബന്ധങ്ങളൊന്നും ഇല്ലാതാക്കാൻ പറ്റില്ല. എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഞാൻ കാണാനായിട്ട് വരും. അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് എതിർത്താലും ഞാനത് ചെയ്യും എന്നും പറഞ്ഞ് അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. നന്ദു ആണെങ്കിൽ ഇത് കേട്ട് ആകെ സങ്കടത്തിൽ നിൽക്കുമായിരിക്കും.